അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ അക്ബറിനും അനീഷിനും ഒരു ചാൻസ് കൊടുത്തുകൊണ്ടാണ് ലാലേട്ടൻ തുടങ്ങുന്നത്. അവർക്ക് രണ്ടുപേർക്കും നഷ്ടപ്പെട്ട അധികാരങ്ങൾ, അതായത് അക്ബറിന് നഷ്ടപ്പെട്ടത് ക്യാപ്റ്റൻസിയിലേക്ക് ഇനി പ്രവേശിക്കാനേ പറ്റില്ല എന്നും അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഇനി നോമിനേഷൻ ചെയ്യാൻ അനീഷിന് സാധിക്കുന്നില്ല എന്നൊരു കാര്യമുണ്ടായിരുന്നു. അതും ഒരു ടാസ്കിലൂടെ വീണ്ടും നേടിയെടുക്കാൻ ഒരാൾക്ക് അവസരം ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സൗണ്ടുകൾ കേൾപ്പിക്കുമായിരുന്നു. ആ ഒരു സൗണ്ടുകൾ അറേഞ്ച് ചെയ്യുന്നത് കറക്റ്റ് ഓർഡർ വൈസ് നമ്മൾ കേട്ട സൗണ്ടുകൾ അനുസരിച്ച് കറക്റ്റായി ഓർഡർ ചെയ്യുന്നതായിരുന്നു. ആ ഒരു ടാസ്കിൽ 4 പോയിൻറ്റോടെ അക്ബറാണ് ജയിച്ചത്. 2 പോയിൻറ്റ് നേടി അനീഷ് തോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേ ജനറൽ നോളജ് ക്വസ്റ്റ്യനും അതേപോലെ തന്നെ അതിന്റെ ഇടയിൽ വളരെ രസകരമായ ചോദ്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിച്ചു. ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത് അനീഷേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിനോടോ ആരോടും ചോദിക്കുന്നില്ല, ഞാൻ എന്റെ ഒരു ഇതിൽ ഞാൻ എന്റെ ഒരു അധികാരത്തിൽ ഞാൻ അനീഷിന് കറക്റ്റായിട്ട് ഒരു പവർ തരികയാണ്, ഇനി മുതൽ നോമിനേഷൻ അനീഷിനും ചെയ്യാമെന്ന് വാവെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് എഴുന്നേറ്റ് കൈയടിക്കുന്നുണ്ട്. Thank you big boss എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ അനീഷിന് ഭയങ്കര സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അനീഷ് കൈകൾ കൂപ്പി ലാലേട്ടനോട് thank you പറയുകയും ചെയ്യുന്നുണ്ട്.